Kambrath farmsന്റെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നത് ചൈനീസ് കാബേജ് വിളവെടുക്കുന്നതാണ്. ചൈനീസ് കാബേജ് നട്ടിട്ട് ഏകദേശം രണ്ട് മാസത്തോളമായി. ഇത്തവണ നട്ട തൈകളിൽ കൂടുതലായി പുഴുവിന്റെ ശല്യമുണ്ട്. ജൈവ രീതിയിലുള്ള മരുന്നുകൾ അടിച്ചുകൊണ്ടായിരിക്കണം വേണ്ട രീതിയിൽ പുഴു പോയിട്ടില്ല. അതുകൊണ്ട് കൂടി വന്ന ചൈനീസ് കാബേജ് എല്ലാം ഇന്ന് ഞങ്ങൾ വിളവെടുക്കുകയാണ്. ചില ആളുകൾ ക്യാബേജും ചൈനീസ് കാബേജും കൂടുന്നതിന് വേണ്ടി കെട്ടിക്കൊടുക്കാറുണ്ട്. ഞങ്ങളുടെ ഫാമിൽ ചൈനീസ് കാബേജ് കൂടുന്നതിന് വേണ്ടി ഞങ്ങൾ ചെയ്യുന്നത് നല്ല ചൂടുള്ള സമയത്ത് ഇതുപോലെ സ്പ്രിംഗ്ലർ വെച്ച് നനച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് ശീതകാല പച്ചക്കറികൾ നവംബറിൽ നട്ട് ജനുവരി ആദ്യത്തോടു കൂടി വിളവെടുക്കുന്നത്. ജനുവരിക്ക് ശേഷം നമ്മുടെ നാട്ടിൽ ചൂട് കൂടുതലായതിനാൽ ഇവയുടെയൊക്കെ ഇലകൾ വിരിഞ്ഞു വരികയാണ് ചെയ്യുന്നത്. ഇരുന്നൂറോളം ചൈനീസ് കാബേജുകളാണ് ഞങ്ങൾ നട്ടിട്ടുള്ളത്. ഇത്തവണത്തെ ചൈനീസ് കാബേജ് കൃഷി വേണ്ടത്ര വിജയകരമായി കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല. പുഴുവിന്റെ ശല്യവും അതിനു പുറമെ ചീച്ചിൽ രോഗം ബാധിച്ചതുകൊണ്ട് ചൈനീസ് കാബേജിന്റെ കൃഷി ഈ തവണ നഷ്ടമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. കൃഷിയിൽ ലാഭവും നഷ്ടവും ഉണ്ടാകും. ഇനി ചെയ്യാൻ കഴിയുന്നത് ഈ അസുഖം മറ്റു ചെടികളിലേക്ക് ബാധിക്കുന്നതിന് മുന്നേ എത്രയും പെട്ടെന്ന് കൂടി വന്നതെല്ലാം വിളവെടുത്ത് മാർക്കറ്റിൽ എത്തിക്കുകയാണ് ചെയ്യേണ്ടത്. ചൂടോടെ തന്നെ ചൈനീസ് കാബേജ് പറിച്ചെടുക്കുകയാണ്. ഇവിടുന്ന് മണ്ണ് മാത്രമാണ് നീക്കം ചെയ്യുന്നുള്ളൂ. ബാക്കിയെല്ലാം ക്ലീൻ ചെയ്തിട്ടാണ് കടകളിലേക്ക് കൊണ്ടുപോകുന്നത്. ഏകദേശം മുപ്പത് കിലോ ചൈനീസ് കാബേജ് ഇന്ന് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അത് മാത്രമാണ് ഇന്ന് പറിച്ചെടുക്കുന്നത്. നട്ടതനുസരിച്ച് വിളവെടുപ്പാകേണ്ട സമയത്ത് നല്ല തണുപ്പ് വേണ്ടതായിരുന്നു. എന്നാൽ പാകമായിട്ടും തണുപ്പ് ലഭിക്കാത്തതിനാണ് ചൈനീസ് കാബേജ് വേണ്ട രീതിയിൽ കൂടി വരാതിരുന്നത്. ഇപ്പോൾ നല്ല തണുപ്പ് വന്നിട്ടുണ്ട്. പക്ഷെ അപ്പോഴത്തേക്കും വിളവെടുപ്പിന്റെ സമയമായി പോയി. കാലാവസ്ഥാ വ്യതിയാനം പെട്ടെന്ന് തന്നെ ബാധിക്കുന്ന കൃഷിയാണ് ശീതകാല പച്ചക്കറി കൃഷി. അതുകൊണ്ട് തന്നെ കൃത്യമായ ചൂടും തണുപ്പും ലഭിച്ചില്ലെങ്കിൽ ഇവ കൂടി വരാതിരിക്കാനും ചീച്ചിൽ രോഗം കൂടുന്നതിനും വലിപ്പക്കുറവ് സംഭവിക്കുന്നതിനും സാധ്യതകൾ ഏറെയാണ്. വിളവെടുപ്പ് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല വെയിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് പറിച്ചെടുത്തെല്ലാം തണുപ്പുള്ള സ്ഥലത്തേക്ക് മാറ്റി വെക്കുകയാണ്. ഇനി കൊണ്ടുപോയിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം മാർക്കറ്റിൽ എത്തിക്കാൻ. കൂടുതൽ എണ്ണമുള്ളത് കൊണ്ട് നമ്മൾ കൊട്ടയിൽ ഇവിടെ എത്തിക്കുകയാണ് ചെയ്യുന്നത്. വിളവെടുപ്പ് തുടങ്ങുന്ന സമയത്ത് നല്ല തണുപ്പായിരുന്നു. എന്നാൽ ഇപ്പോൾ വെയിൽ വന്നതിനാൽ ആകെ ക്ഷീണിച്ചിട്ടുണ്ട്. എത്ര ക്ഷീണിച്ചാലും വിളവെടുപ്പ് നമുക്ക് സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് ക്ലീൻ ചെയ്യാൻ കൊണ്ടുപോവുകയാണ്. ക്ലീൻ ചെയ്ത് ഇതിന്റെ വേസ്റ്റ് വരുന്നത് കോഴികൾക്ക് തീറ്റയായിട്ടും നല്ല ഫ്രഷ് ആയത് മാർക്കറ്റിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. കട്ട് ചെയ്തിട്ടുണ്ട് കാബേജിന്റെ വേസ്റ്റ് ഇടാൻ വേണ്ടി നമ്മൾ ചാക്ക് വിരിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലോട്ടാണ് ക്ലീൻ ചെയ്യുന്നത്, വെട്ടിയിടുന്നത്. ഓരോ കാബേജ് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. മണ്ണ് പറ്റിയ ഭാഗവും അതുപോലെ തന്നെ പുഴു കടിച്ച ഭാഗങ്ങളെല്ലാം ഇതിന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്.
ഇത്തരത്തിലുള്ള ക്ലീൻ ചെയ്തിട്ടാണ് നമ്മൾ വെക്കുന്നത്. ചൈനീസ് കേബേജ് കൊടുക്കുമ്പോൾ ഇങ്ങനെ ക്ലീൻ ചെയ്ത് വേണം കൊടുക്കാൻ. ഈ സമയത്ത് മാത്രമേ ഇതിന്റെ യഥാർത്ഥ വെയിറ്റ് കിട്ടുകയുള്ളൂ. ഇത് എത്രയുണ്ടോ എന്ന് നോക്കാം. ഏകദേശം ഒരു കിലോ തന്നെ തൂക്കം വരുന്നുണ്ട്. എന്തായാലും ഇത്രയും വേസ്റ്റ് ഉള്ളതുകൊണ്ട് ഫാമിലെ കോഴികൾക്ക് നല്ല തീറ്റ ലഭിക്കുന്നുണ്ട്. നല്ല തണുപ്പുണ്ടെങ്കിൽ ഈ വിടർന്നതെല്ലാം ഏകദേശം കൂടി തന്നെ കിട്ടും. ആ സമയത്ത് വെയിറ്റ് കൂടുതൽ കിട്ടാൻ സാധ്യതയുണ്ട്. തണുപ്പ് കുറവായതുകൊണ്ടാണ് ഇത്തവണ ചൈനീസ് കേബേജിന്റെ വെയിറ്റ് കുറഞ്ഞു വന്നത്. അറബികൾ ഫുഡ് കഴിക്കുന്നതിന് കൂടെ മെയിനായിട്ട് കഴിക്കുന്ന ഒരു ഐറ്റമാണ് ചൈനീസ് കാബേജ്. അവരിതിനെ കസ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ പലരും ഇത് കസ് എന്നും പറയുന്നുണ്ട്. ഇതിന് ബർഗർ, മന്തിയോടൊപ്പം കഴിക്കാൻ, സാലഡ് ഉണ്ടാക്കി കഴിക്കാൻ എന്നിവയ്ക്കാണ് നമ്മുടെ നാട്ടിലെ ആളുകൾ ഇത് ധാരാളമായി ഉപയോഗിക്കുന്നത്. പുറത്തുനിന്ന് വരുന്നത് പോലെയല്ല, ഞങ്ങളുടെ ഫാമിൽ തന്നെ ഉണ്ടാക്കി ചൈനീസ് കാബേജ് ആയതുകൊണ്ട് ഇങ്ങനെ നമുക്ക് ഡയറക്റ്റ് ആയി തന്നെ പറിച്ച് കഴിക്കാവുന്നതാണ്. ഇന്നത്തെ ഓർഡറിനുള്ളത് മാത്രമാണ് ഇന്ന് പറിച്ചിട്ടുള്ളത്. വിളവെടുപ്പ് കഴിയുന്നതുവരെ ആവശ്യക്കാർക്ക് എപ്പോൾ വേണമെങ്കിലും ഞങ്ങളുടെ ഫാമിൽ വന്നാൽ ചൈനീസ് കാബേജ് കൊണ്ടുപോകുന്നതാണ്. ഇത് എത്രയും പെട്ടെന്ന് അവിടെ എത്തിച്ചു കൊടുക്കണം. ഇങ്ങനെ ഒതുക്കി വേണം ചൈനീസ് കാബേജ് എത്തിച്ചു കൊടുക്കാനായിട്ട്. ഇളകി കഴിഞ്ഞാൽ ഇത് ഡാമേജ് ആയി പോവും. ചൈനീസ് കാബേജിന് ഇപ്പോൾ അറുപത് രൂപ കിലോയ്ക്ക് ലഭിക്കുന്നുണ്ട്.